Kolenchery Saint Peter's Collegeലെ പരിപാടിയിൽ നിന്ന് Jassie Gift ഇറങ്ങിപ്പോകേണ്ടി വന്ന സംഭവം സമൂഹമാധ്യമങ്ങളിൽ വലിയ ചർച്ചയാവുകയാണ്. വേദിയിൽ പാടുന്നതിനിടെ പ്രിൻസിപ്പൽ മൈക്ക് പിടിച്ചു വാങ്ങി അപമാനിച്ചതോടെയാണ് പ്രതിഷേധം രേഖപ്പെടുത്തി വേദി വിട്ടത്. ഒപ്പമെത്തിയ ആളെ പാടാൻ അനുവദിക്കില്ല എന്നായിരുന്നു പ്രിൻസിപ്പലിന്റെ നിലപാട്. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ പ്രിൻസിപ്പലിനെ ഉപരോധിക്കുകയും ചെയ്തു. സംഗീത ജീവിതത്തിലെ ആദ്യ മോശം അനുഭവമായിരുന്നുവെന്നാണ് Jassie Gift ഇതിനോട് പ്രതികരിച്ചത്. നമ്മളോടൊപ്പം കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് കോളേജിൽ നിന്ന് ഡാനി പോൾ ചേരുന്നുണ്ട്. ഡാനി, വലിയ പ്രതിഷേധമാണ് കോളേജിൽ വിദ്യാർത്ഥികൾ ഉയർത്തിയതിനപ്പുറത്തേക്ക് സോഷ്യൽ മീഡിയയിലും മറ്റ് ജാസി ഗിഫ്റ്റിന്റെ ആരാധിക്കുന്നവരായിട്ടുള്ള മലയാളി സമൂഹവും ഒക്കെ വലിയ പ്രതിഷേധം സോഷ്യൽ മീഡിയ വഴി രേഖപ്പെടുത്തുന്നതിലേക്കൊക്കെ കാര്യങ്ങൾ കടന്നിരിക്കുന്നു. എന്താണ് അവിടെ സംഭവിച്ചത്, എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നാണ് കോളേജ് പറയുന്നത്, പ്രിൻസിപ്പൽ പറയുന്നത്?
ധന്യ, വലിയ വിവാദങ്ങൾ ഇത് സംബന്ധിച്ച് ഉയരുന്ന ഒരു ഘട്ടത്തിലാണ്. പ്രത്യേകിച്ച് വലിയ സംഗീത ആസ്വാദകർ, അവർക്കൊപ്പം തന്നെ എല്ലാ പൊതുസമൂഹവും തന്നെ ഇതിനെതിരെ ഒരു വിമർശനം ഉയർത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഒരു ഗായകനെ അപമാനിച്ച് വേദിയിൽ നിന്ന് ഇറക്കി വിട്ടു, അതും ഒരു കലാലയത്തിൽ ഇത് സംഭവിക്കുന്നു എന്നതെല്ലാം തന്നെ ഉയരുന്ന ആക്ഷേപങ്ങളാണ്. അപ്പോഴും കോളേജിന്റെ ഭാഗത്തു നിന്ന് എന്താണ് ഇവിടെ സംഭവിച്ചത്, എന്തുകൊണ്ടാണ് തനിക്ക് ഈ രീതിയിൽ ഇടപെടേണ്ടി വന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ആ വിശദീകരിക്കാൻ ഇപ്പോൾ കോളേജിന്റെ പ്രിൻസിപ്പൽ കൂടിയായ ബിനുജ ജോസഫ് നമുക്കൊപ്പം തന്നെ ചേരുന്നുണ്ട്. ടീച്ചർ, എന്താണ് ഇത് സംബന്ധിച്ച ഒരു പ്രാഥമികമായ ഒരു വിശദീകരണം എന്ന രീതിയിൽ എന്താണ് പറയാനുള്ളത്?
ടൂ തൗസൻഡ് ഫിഫ്റ്റീനിലെ ഒരു ഗവൺമെന്റ് ഓർഡർ ഉണ്ട്. അത് സി ഇ ടിയിലെ ആക്സിഡന്റ് കഴിഞ്ഞിട്ടുണ്ടായതാണ്. അതായത് കോളേജിൽ കോളേജ് ക്യാമ്പസിന്റെ അകത്ത് എക്സ്റ്റേണൽ പെർഫോമൻസ്, മ്യൂസിക്കൽ ബാൻഡിന്റെ പെർഫോമൻസ്, പിന്നെ ഡി ജെ പാട്ടുകൾ, ഇതൊന്നും പാടില്ല എന്നുള്ളത്. ഈ ഓർഡർ കൂടുതൽ പബ്ലിസിറ്റി വന്നത് കുസാറ്റിലെ ആക്സിഡന്റ് കഴിഞ്ഞിട്ടാണ്. അത് കോർട്ടും കൂടെ നാം കോട്ട് ചെയ്തേക്കുന്നതാണിത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ കോളേജ് ഡേ ഫോർട്ടീൻതിന്, ഫെബ്രുവരി ഫോർട്ടീൻതിനാണ് നമ്മൾ കോളേജ് ഡേ ഡിസൈഡ് ചെയ്തത്. അതിന് ചീഫ് ഗസ്റ്റായിട്ട് Jassie Gift സാറാണ് വരുന്നതെന്ന് പറഞ്ഞപ്പം കുട്ടികളാണ് ഈ പ്രോഗ്രാം ഓർഗനൈസ് ചെയ്യുന്നത്. സ്റ്റുഡന്റ് കൗൺസിൽ കൂടി ഞാൻ പറഞ്ഞതാണ്, അത് Jassie Gift സാറ് ഇനോഗ്രൽ ഫംഗ്ഷന്റെ കൂടെ മാത്രം പാടുക. സാറ് പാടൂന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒരു ഗായകനാകുമ്പോൾ പാടാതിരിക്കാൻ പറ്റില്ലല്ലോ. നമ്മളൊരു കവിയെ വിളിച്ചു കഴിഞ്ഞാൽ കവിത ചൊല്ലും, അതൊന്നും ഒരു പ്രശ്നമില്ല. അഞ്ച് പാട്ട് പാടുമെന്ന് പറഞ്ഞു, അതും പ്രശ്നമില്ല. പക്ഷെ സിംഗിളായിട്ടേ പാടാൻ പാടുള്ളൂ, കൂടെ പെർഫോമ പെർഫോമൻസ് ഉണ്ടാകാൻ പാടില്ല. ഒരു ഒരാൾ പോലും കൂടെ നിന്ന് പാടാം. അങ്ങനെ ആകുമ്പോൾ അതൊരു ഔട്ട്സൈഡ് പെർഫോമൻസ് ആവും. കാരണം ലൈറ്റും സൗണ്ടും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് ശരിക്കും ഒരു ഔട്ട്സൈഡ് പെർഫോമൻസ് ആകാൻ പാടില്ല. ചീഫ് ഗസ്റ്റ് പാടിക്കോ, അതൊരു കുഴപ്പമില്ല എന്ന് ഞാൻ പറഞ്ഞു.
അഞ്ചു പാട്ട് പാടിക്കോളാം എന്ന് പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ട്, സമ്മതിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഇനോഗ്രൽ ഫംഗ്ഷന്റെ കൂടെ മാത്രമേ പാടുള്ളൂ. ഇനോഗ്രൽ ഫംഗ്ഷൻ വൈൻഡപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സാറ് പോവുക, അത് കഴിഞ്ഞിട്ട് കുട്ടികളുടെ പ്രോഗ്രാം മാത്രമേ നടക്കാൻ പാടുള്ളൂ എന്ന് ഞാൻ ഇൻസിസ്റ്റ് ചെയ്തിട്ടുണ്ട്. സാറിന്റെ കൂടെ ഒരാൾ പോലും, അതായത് കോളേജിലെ കുട്ടികളല്ലാതെ വേറെ ആരും പാടാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇനോഗ്രൽ ഫംഗ്ഷൻ കഴിഞ്ഞു. ഇനോഗ്രൽ ഫംഗ്ഷന് ഞാൻ പ്രസംഗിച്ചു, സാറ് പ്രസംഗിച്ചു, ഇനോഗ്രേറ്റ് ചെയ്തു.
എൻ്റെ ക്യാബിനിലേക്ക് വന്ന് സാറിനെ ബഹുമാനത്തോടെ കൂട്ടിക്കൊണ്ടുപോയി ഓഡിറ്റോറിയത്തിൽ കൊണ്ടുപോവാണ് ചെയ്തത്. വിസിറ്റേഴ്സ് ഡയറിയിലൊക്കെ എഴുതി സാറ്. ഇനോഗ്രൽ ഫംഗ്ഷന് ഞാനും ഉൾപ്പെടെ വേറെ അധ്യാപകരും ഒക്കെ പ്രസംഗിച്ചു. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ താഴോട്ട് ഞങ്ങളോട് ഇരിക്കാൻ പറഞ്ഞു, ഇരുന്നു. സാർ ആദ്യത്തെ പാട്ട് ലൈറ്റ് ആൻഡ് സൗണ്ട് ഒക്കെ സ്റ്റുഡൻസ് ആണ് ഓർഗനൈസ് ചെയ്തേക്കുന്നത്. സാറിന് സാറിനൂടെ രണ്ടുപേര് വന്നു എന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും പുറത്തൊന്നും കൊണ്ടുവരുമോ ഒന്നും ചെയ്തിട്ടില്ല. സാറ് Jassie Gift സാർ ആദ്യം പാടി. പാടിക്കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പാട്ട് മുതൽ സാറിന്റെ കൂടെ വന്ന ആള് ഒരേപോലെ രണ്ടുപേരും നിന്ന് ആ ആ പുള്ളി ഡാൻസും കളിച്ചാണ് പാട്ട് പാടുന്നത്. അങ്ങനെ രണ്ട് അപ്പോഴേക്കും എനിക്ക് ടെൻഷനായി. അവിടെ ക്രൈ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ പോലീസും ഒക്കെ ഉണ്ട്. പോലീസുകാർ ഇത് എന്റെ റിസ്കിലാണ് നടക്കുന്നത് നേരത്തെ പറഞ്ഞു, ഇത് അനുവദിക്കില്ല എന്ന് പറഞ്ഞേക്കുന്ന കാര്യമാണ്. എക്സ്റ്റേണൽ പെർഫോമൻസ് ഉണ്ട് സമ്മതിക്കില്ല എന്ന് പറഞ്ഞേക്കുന്നതാണ്. അത് എന്റെ റിസ്കിലാണ്, എന്റെ മാനേജറിന്റെ റിസ്കിലേ നടക്കുകയുള്ളൂ. തലേ ദിവസമാണ് അവർ പറയുന്ന കുട്ടികൾ ഇതെല്ലാം റെഡിയാക്കി വെച്ചേക്കുന്നതാണല്ലോ എന്നോർത്ത് മാത്രം ഞാൻ സമ്മതിച്ചേക്കുന്നതാണ്. അത് രണ്ടാമത്തെ പാട്ട് കഴിഞ്ഞപ്പം മൂന്നാമത് ഇവർ രണ്ടുപേരും കൂടെ പാടാൻ തുടങ്ങുന്നതെന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാൻ ആ ഗ്യാപ്പിൽ കയറി കയറി കഴിഞ്ഞപ്പോഴേക്കും ഒരു ഹമ്മിങ് തുടങ്ങിയായിരുന്നു. പക്ഷെ സാറിനോട് മൈക്കൊന്ന് വേണമെന്ന് പറഞ്ഞു. മൈക്ക് മേടിച്ച്, അല്ല തട്ടിപ്പറിച്ചൊന്നുമല്ല, സാറ് തരുവാ. ആ വിഷ്വല് കാണുമ്പോൾ നിങ്ങൾക്കറിയാം സാറ് മൈക്കിങ് തരുവാണ് ചെയ്തത്. ഞാൻ കുട്ടികളെ അഭിസംബോധന ചെയ്തിട്ട് പറഞ്ഞു, നിങ്ങളോട് ഞാൻ പറഞ്ഞതാണ് സിംഗിൾ പെർഫോമൻസ് സാറ് മാത്രം. ഞാൻ അതിൻ്റെ അകത്ത് വിഷ്വല് കാണുമ്പോൾ അറിയാം Jassie Gift സാറേ എന്നാണ് ഞാൻ വിളിച്ചേക്കുന്നത്. സാറ് മാത്രമേ പാടാൻ പാടുള്ളൂ എന്ന് ഞാൻ കുട്ടികളോട് പറഞ്ഞു. പല പ്രാവശ്യം കുട്ടികളോട് റിപ്പീറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞേക്കുന്നതാണ്. അതിന്റെ സാക്ഷികളായിട്ട് ടീച്ചേഴ്സ് ടീച്ചേഴ്സ് കമ്മിറ്റിയൊക്കെ ഉണ്ട്. അവരോട് അവരുടെയൊക്കെ കേൾക്കുകയാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. അത് ഞാൻ പറഞ്ഞിരിക്കുന്നതാണ്. ഇവിടെ രണ്ടുപേര് ചേർന്ന് പാടാൻ പറ്റില്ല, സാറിന് മാത്രമേ പാടാൻ പറ്റുള്ളൂ, ഇത് ഇനോഗ്രൽ സെറമണിയുടെ ഭാഗമായിട്ട് സാറിന് മാത്രമേ പാടാൻ പറ്റുള്ളൂ എന്ന് ഞാൻ പറഞ്ഞേക്കുന്നതാണ്. കുട്ടികൾ അത് വയലേറ്റ് ചെയ്ത്, കുട്ടികളോട് ഞാൻ പറഞ്ഞതാണ് എന്തെങ്കിലും വയലേഷൻ ഉണ്ടെങ്കിൽ എനിക്ക് അവിടെ കോളേജിൽ നിർത്തി വെക്കേണ്ടി വരും എന്ന് പറഞ്ഞേക്കുന്നതാണ്. കുട്ടികളെ സമ്മതിച്ചേക്കാണ്. ഇനി തുടരണമെങ്കിൽ ഞാൻ ഒന്ന് ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് സാറിനോട് ഞാൻ ചെന്നിട്ട് പറഞ്ഞു, സാറ് തന്നെ പാടുന്നതാണ്, ഒരു കുഴപ്പവും ഇല്ല എനിക്ക്, സാറ് തന്നെ പാടിക്കുക. അപ്പൊ സാറ് പറഞ്ഞു കുട്ടികൾ ഇതെന്നോട് കൺവേ ചെയ്തിട്ടില്ല, സാറ് പാടാൻ റെഡിയാണെന്നാണ് പറഞ്ഞത്, പക്ഷെ കൂടെ ആള് പോണം, സാറ് പ്രാക്ടീസ് ചെയ്തിട്ടില്ല, സിംഗിളായിട്ട് പാടാനായിട്ട് സാറ് പ്രാക്ടീസ് ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. രണ്ടുപേര് ചേർന്ന് പാടാനേ പ്രാക്ടീസ് ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു, സാറേ സാറ് തന്നെ പാടാനേ പറ്റുള്ളൂ, അതാണ് നിയമം. നിയമലംഘനം നിയമത്തിനെതിരായിട്ട് എനിക്ക് ചെയ്യാൻ സമ്മതിക്കാൻ പറ്റില്ല, കാരണം ഇതൊരു ക്യാമ്പസാണ്, ക്യാമ്പസിൽ ഇതേ പറ്റുള്ളൂ എന്ന് പറഞ്ഞേക്കുന്നതാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ കുട്ടികളോടും പറഞ്ഞേക്കുന്നതാണെന്ന് പറഞ്ഞു. അപ്പൊ കുട്ടികൾ അറിയിച്ചിട്ടില്ല എന്നാണ് സാറ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടെ മൈക്കിന്റെ മുന്നിൽ വന്ന് നിന്നിട്ട് പറഞ്ഞു, ഇതാണ് നിയമം. ഒന്നുകൂടെ ബാക്കി കുട്ടികളൊക്കെ നമ്മൾ ജനറൽ ആയിട്ട് കുറെ കുട്ടികളുണ്ടല്ലോ, എല്ലാവരോടും പറ അറിയിക്കാനായിട്ട് നിയമം ഒന്നുകൂടെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു സാറിന് തന്നെ പാടാം എന്നാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. സാറിന് തന്നെ പാടുന്നതിന് ഒരു കുഴപ്പവും ഇല്ല, അങ്ങനെയാണ് നമുക്കിത് കണ്ടിന്യൂ ചെയ്യാന്ന് പറഞ്ഞു. സാർ അപ്പോഴേക്ക് സാറ് പോവാൻ, സാറിന് സിംഗിളായിട്ട് പാടാൻ പ്രാക്ടീസ് ചെയ്തിട്ടില്ല, അങ്ങനെയാണ് എനിക്ക് എന്നോട് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് കുട്ടികളിത് വൈറലാക്കിയപ്പോഴാണ് സാറിനൊരു എക്സ്പ്ലനേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. സാറിനെ ഇൻസൾട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടേ ഇല്ല. ഇൻസൾട്ട് ചെയ്യപ്പെട്ടെന്ന് സാറിന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാനത് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്.
അതായത് ഇതിനുശേഷം അദ്ദേഹവുമായിട്ട് സംസാരിക്കാൻ ഇടവന്നോ? പിന്നീട് ചോദിച്ചു
ഇല്ല, ഞാൻ സാറുമായിട്ട് എനിക്ക് സാറിന്റെ നമ്പറും ഇല്ല, സാറുമായിട്ട് ഞാൻ ഇതുവരെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. സാറിനെ ഒരു ആർട്ടിസ്റ്റായിട്ട് മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ. ഞാൻ സാറിന്റെ പാട്ടുകളൊക്കെ ഇഷ്ടംപോലെ കേട്ടു ആസ്വദിച്ചിട്ടുള്ള ഒരാൾ മാത്രമാണ്. ഞാനായിട്ട് സാറുമായിട്ട് എനിക്ക് പേഴ്സണലായിട്ട് ഞാൻ വിളിച്ചിട്ടുമില്ല, ഒന്നുമില്ല. പിന്നെ സാർ അങ്ങനെ പറഞ്ഞപ്പോ എനിക്കൊരു വിഷമം വന്നു. സാറ് ഇൻസ്റ്റാ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ ലൈവായിട്ട് ഞാൻ ഇൻസൾട്ട് ചെയ്തു എന്ന് പറഞ്ഞപ്പോ അതെനിക്കൊരു വിഷമം ഉണ്ടാക്കി.
സോഷ്യൽ മീഡിയ ആ ഒരു വിഷമത്തിനാണ് മാപ്പ് ചോദിക്കുന്നത്.
ആ സാറിന് വിഷമം ഉണ്ടെങ്കിൽ ഒരു കലാകാരനാണല്ലോ, അത് തീർച്ചയായിട്ടും എനിക്ക് റിഗ്രറ്റ് ഉണ്ട്.
ഇതിലിപ്പോ കുട്ടികളുടെ ഭാഗത്തുനിന്ന് ഒരു പ്രതിഷേധമെല്ലാം തന്നെ ഉണ്ടായല്ലോ. മുഴുവൻ കുട്ടികളും ഈ ഒരു തീരുമാനത്തെ എതിർത്തുകൊണ്ട് ഇപ്പോഴും ആ രീതിയിൽ തുടരുന്നുണ്ടോ? ഏതെങ്കിലും പ്രതിഷേധങ്ങളൊക്കെ തുടരുന്നുണ്ടോ?
ആ അന്ന് അന്ന് തന്നെ പിള്ളേർ അപ്പൊ തന്നെ സമരം, ഇവിടെ കോളേജ് ക്യാമ്പസിൽ പൊളിറ്റിക്സ് ഇല്ലാത്തതാണ്. പക്ഷെ പിള്ളേരെല്ലാം കൂടെ, എല്ലാവരും ഒന്നും പറയാൻ പറ്റില്ല, കുറെ പേര് വീട്ടിൽ പോയി, കുറച്ച് പേര് ചേർന്ന് സംഘടിച്ച്, ഇതിന്റെ കമ്മിറ്റിയിൽ കുറച്ച് നേതാക്കളൊക്കെ ഉണ്ടല്ലോ, അവരെല്ലാം ചേർന്ന് കുറച്ചുപേര് സംഘടിച്ച് സമരം ഉണ്ടായിരുന്നു. പിന്നെ പോലീസിനെ വിളിച്ചു. പോലീസിനെ വിളിച്ച് ഞാൻ ക്ലിയർ ഒന്നും ചെയ്തില്ല. കുട്ടികൾക്കെതിരെ നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. നമ്മളൊരു കോംപ്രമൈസിലേക്ക് എത്തി. ഇന്നലെ കോളേജ് ഡേ ഭംഗിയായിട്ട് കുട്ടികളുടെ പ്രോഗ്രാം മാത്രമായിട്ട് രണ്ടു മണിക്ക് നടത്തി തീർത്തു.
കോളേജ് മാനേജ്മെന്റ് ഏതെങ്കിലും രീതിയിലൊരു വിശദീകരണം അങ്ങനെ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ?
കോളേജ് മാനേജ്മെന്റ് ഫുൾ സപ്പോർട്ടാണ്. ഞാൻ നിയമപരമായിട്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ. നിയമനിഷേധം കണ്ടപ്പോ ഞാനൊന്ന് പ്രതികരിച്ചു, അത്ര മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. Jassie Gift സാറിനെ ഇൻസൾട്ട് ചെയ്തിട്ടില്ല, ബഹുമാനിക്കുന്നു.
ധന്യ, ഇതാണ് പ്രിൻസിപ്പലിന്റെ ഭാഗത്തു നിന്നുള്ളൊരു വിശദീകരണം എന്ന രീതിയിൽ വരുന്നത്. അദ്ദേഹത്തിന് ഏതെങ്കിലും രീതിയിലൊരു മാനസിക ബുദ്ധിമുട്ട്, അങ്ങനെ ഒരു ഇൻസൾട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ, അപമാനിച്ച് തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നുവെന്ന് പ്രിൻസിപ്പൽ പറയുന്നു.
ആ, ഇല്ല ഡാനി, ഒരു കാര്യം കൂടെ ചോദിക്കാമോ ആ, പ്രിൻസിപ്പലിനോട്?
പക്ഷേ താൻ ഇവിടെ
ഇത് ആ, മറ്റ്, ഒരു കലാകാരനെ സംബന്ധിച്ച് നേരത്തെ ആ, ശ്രീ Jassie Gift പറഞ്ഞതുപോലെ ഒരു കലാകാരനെ സംബന്ധിച്ച് സ്റ്റേജിൽ നിന്ന് അതെന്ത് കാരണം കൊണ്ടോ ആയിക്കോട്ടെ ഇറക്കി വിടുക, ഇപ്പം അദ്ദേഹത്തോട് കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ലായിരുന്നു എന്നുള്ളത് ആ, ആ, നേരത്തെ പ്രിൻസിപ്പൽ തന്നെ പറഞ്ഞു. പക്ഷേ ആ, അങ്ങനെ ചെയ്യുന്നതിലൊരു ശരികേടില്ലേ? ഇതിപ്പോ മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ, ഇപ്പം ആ, യേശുദാസോ ചിത്രയോ എം ജയചന്ദ്രനോ പോലെയുള്ള ആ, കലാകാരന്മാർ, ആ, സംഗീതജ്ഞർ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യുമായിരുന്നു. അങ്ങനെ കയറി ചെന്ന് പറയാനുള്ള ഒരു ആ, Jassie Gift ആയതുകൊണ്ട് മാത്രം സംഭവിച്ച ഒരു കാര്യമായിട്ട് പൊതുവെ ആളുകൾ ആ, പറയുന്നുണ്ട്. അതുകൂടി ഒന്ന് ചോദിക്കാമോ?
ധന്യ, ഇക്കാര്യത്തില് ഒരു പൊതുവിൽ ഉയരുന്ന ഒരു വിമർശനം, സോഷ്യൽ മീഡിയയിൽ അടക്കം ഉയരുന്ന ഒരു വിമർശനം ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് ടീച്ചറിന്റെ. കാരണം ഇത് ജാസി ഗിഫ്റ്റിനെ അപമാനിച്ചു, അതായത് Jassie Gift ആയതുകൊണ്ട് അപമാനിക്കാൻ ധൈര്യം കാണിച്ചു, കുറെ കൂടി മുതിർന്ന പേരുകൾ അല്ലെങ്കിൽ ഈ രംഗത്ത് തുടരുന്ന വലിയ ഗായകർ അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ അത്രത്തോളം ധൈര്യത്തോടു കൂടി ചെന്ന് അവിടെ ഇടപെടുമായിരുന്നില്ല എന്നതടക്കമുള്ളൊരു വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഒരുപക്ഷെ ടീച്ചറും ശ്രദ്ധിച്ചു കാണും അത്തരം കാര്യങ്ങളിൽ. അത് അങ്ങനെയാണോ ടീച്ചറിന്റെ ഒരു സമീപനം അക്കാര്യത്തിൽ? എന്താണ്, നിയമം നടപ്പാക്കുക മാത്രമാണോ അതോ കുറച്ചുകൂടി മുതിർന്ന ഗായകരാണെങ്കിൽ ഈ രീതിയിൽ ഇടപെടാനായിട്ട് ധൈര്യം കാണിക്കില്ല എന്നാണ് പറയുന്നത്?
Jassie Gift സാറ് ഞാൻ മുതിർന്ന ഗായകനായിട്ട് തന്നെയാണ് കൺസിഡർ ചെയ്യുന്നത്. ഞാൻ അവിടെ നിയമപരമായിട്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ. സാറ് പ്രസിദ്ധനായ ഒരു സെലിബ്രിറ്റി തന്നെയാണ്, വലിയൊരു ഗായകനാണ്. അങ്ങനെ മാത്രം ഞാൻ കൺസിഡർ ചെയ്യുന്നുള്ളൂ. അത് കമ്പാരിസൺ ഒന്നും അവിടെ ഇല്ലല്ലോ. ഞാൻ നിയമപരമായിട്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ.
പേരിൽ അവിടെ ഒരു പ്രസക്തിയില്ല എന്നത്
ഇല്ല, സാറ് Jassie Gift സാർ എത്ര കാലമായിട്ട് ഇവിടെ ഉള്ള ആളാണ്. എത്രയോ കാലം നമ്മൾ ആ പാട്ടുകളൊക്കെ ആസ്വദിച്ചേക്കുന്നതാണ്. അല്ല, സാറ് ഒരു വലിയ സെലിബ്രിറ്റി അല്ലേ?
എം ജി ശ്രീകുമാറോ ചിത്രയോ ഒക്കെ ആയിരുന്നെങ്കിൽ ഇത് സംഭവിക്കുകയായിരുന്നില്ലെന്നാണ്.
എല്ലാവരും ഇല്ലില്ല, അങ്ങനെ ഞാൻ നിയമപര എന്ന് വെച്ചാൽ ഞാൻ എന്റെ സ്റ്റാൻഡ് കറക്റ്റാണ്. ആരാണേലും എന്റെ സ്റ്റാൻഡ് കറക്റ്റാണ്. അതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ധന്യ, ഇതിൽ വിശദീകരണം വളരെ കൃത്യമാണ്. കാരണം ആരായിരുന്നാലും താൻ അത് തന്നെ പറയുമായിരുന്നു എന്ന് തന്നെ ടീച്ചർ ഇവിടെ പറയുന്നു. തനിക്ക് അതിന് തുടക്കം മുതൽ തന്നെ ഇത് സംബന്ധിയായ കാര്യങ്ങൾ കൃത്യമായി വ്യക്തമാക്കിയിട്ടുള്ളതായിരുന്നു. അത് ജാസി ഗിഫ്റ്റിന് കുട്ടികൾ
ആ, ഇവിടെ മറ്റൊരു കാര്യം കൂടിയുണ്ട് ഡാനി. അതായത് ഇവിടെ കുട്ടികളെ നിയന്ത്രിക്കേണ്ടത്, ഇപ്പൊ കുസാറ്റിലെ സംഭവം വെച്ചുകൊണ്ടൊക്കെയാണല്ലോ ഇ- ഇത്തരത്തിലൊരു നിയമമുണ്ട് എന്ന് അധ്യാപിക പറയുന്നത്. അപ്പം കുട്ടികളെ നിയന്ത്രിക്കേണ്ടത് ആര് എന്നുള്ള ഒരു കാര്യമുണ്ട്. മറ്റൊന്ന്, പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ആ സംഘാടന സമിതിയിൽ ഇപ്പൊ കുട്ടികളാണ് അത് ഓർഗനൈസ് ചെയ്തത് എന്ന് പറയുന്നു, അവർ അവർ സംഘടിപ്പിച്ച ഒരു കാര്യമാണ് എന്ന് പറയുന്നു. അതിൽ അധ്യാപകർക്കുള്ള പ- പങ്ക്. Jassie Gift രണ്ടുപേരെ കൂടെ നിർത്തി പാടിച്ചതുകൊണ്ട് മാത്രം അവിടെ എന്ത് സംഭവിക്കാൻ പോകുന്നു? അപ്പൊ കുട്ടികളിലേക്ക് ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത കാര്യം തീർത്തും ആ, ആ, ഫൗളല്ലേ? കാരണം അവരുടെ മുമ്പിൽ വെച്ച് ഇത്ര വലിയൊരു സംഗീതജ്ഞനെ ഇല്ലെങ്കിൽ ഇത്ര വലിയൊരു പാട്ടുകാരനെ അപമാനിക്കുക എന്നുള്ളൊരു പാഠം കൂടിയല്ലേ കുട്ടികൾക്ക് മുമ്പിലേക്ക് വെച്ചത്? അത് അങ്ങനെയായിരുന്നു ഡീൽ ചെയ്യേണ്ടത് ആ, എന്ന് എന്നൊരു ചോദ്യം കൂടി വരുന്നുണ്ട്.
തീർച്ചയായും തന്നെ ഇതിൽ മറ്റൊരു ചോദ്യം ഉയരുന്നത്, ഈ രീതിയിൽ ഒരു പൊതുവേദിയിൽ വെച്ച് ഇത്തരം ഒരു കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയാവുന്നുണ്ട് പൊതുവിൽ തന്നെ. ആ പരസ്യമായി ആ സ്റ്റേജിലേക്ക് കയറി വന്നിട്ട് നേരത്തെ ടീച്ചർ പറഞ്ഞതുപോലെ Jassie Gift ഒരു മുതിർന്ന ഗായകനായിട്ട് തന്നെ കാണുമ്പോൾ അദ്ദേഹത്തെ ഈ പരസ്യമായി വേദിയിൽ വെച്ച് തന്നെ ഇത്തരം കാര്യങ്ങൾ അങ്ങനെ പറയേണ്ടതുണ്ടോ എന്നതാണ്.
പാട്ടുകൾ വൺ ആഫ്റ്റർ വൺ ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, ഇടയ്ക്കൊരു ഗ്യാപ്പൊന്നുമില്ല. അപ്പൊ നമുക്കങ്ങനെ കുട്ടികളെയും കൂടെ അറിയിക്കാനുണ്ട്, എന്താണ് ഇവിടെ സംഭവിക്കുന്നത് കുട്ടികളും അറിയാനുണ്ട് അറിയാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മൈക്കിൽ കൂടെ തന്നെ പറഞ്ഞത്. ഞാൻ കുട്ടികളെയാണ് കൂടുതൽ അഭിസംബോധന ചെയ്ത്. സാർ എൻ്റെ കൂടെ ഉണ്ടാവും തന്നെ ഓർത്ത്, നിയമലംഘനമാണ് നടക്കുന്നതെന്ന് സാറിന് അറിയത്തില്ലെങ്കിൽ സാർ അറിയണല്ലോ എന്നോർത്തും കൂടെയാണ് അങ്ങനെ പറഞ്ഞത്. എനിക്ക് ഒരു ഗ്യാപ്പ് കിട്ടിയില്ല. ഞാൻ ഒരു മണി ഞാൻ കുട്ടികളെ വെയിറ്റ് ചെയ്തു, കുട്ടികൾ അവിടെ ഉണ്ടെങ്കിൽ കുട്ടികളെ വിടാം എന്നുള്ള ഇതിൽ ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു. പക്ഷെ കുട്ടികളെ അവിടെ കാണാനില്ലായിരുന്നു. അടുത്ത പാട്ടും കൂടെ കണ്ടിന്യൂ തുടങ്ങിയല്ലോ എന്നുള്ള, തുടങ്ങാൻ പോവാണല്ലോ എന്നുള്ള ഇനിയൊരു നമുക്കൊരു പറയാൻ പറ്റില്ല. എന്തേലും ഒരു അനിഷ്ട സംഭവം അവിടെ ഉണ്ടായി കഴിഞ്ഞാൽ അത് അതൊരു നിയമ ശരിക്കും ഒരു നിയമലംഘനം തന്നെ ആവുമല്ലോ എന്നോർത്ത് ഞാൻ അപ്പം തന്നെ കയറി പറഞ്ഞത്. ഞാൻ വളരെ വളരെ ഞാൻ പറഞ്ഞ ഒരു ആരെയും ഇൻസൾട്ട് ചെയ്യണമെന്ന് ഉദ്ദേശിച്ചോ സാറിനോട് ചോദിച്ചു തന്നെയാണ് ഞാൻ മൈക്ക് വാങ്ങിച്ചതും സാറും തന്നെയാണ് അഭിസംബോധന ചെയ്തത്.
ഇതിൽ നമുക്ക് മുന്നിലുള്ളത് ഈ കുസാറ്റ് പോലുള്ള സംഭവങ്ങൾ, അത്തരം സമാധാനമുള്ളത്.
സംഭവങ്ങളാണ് എൻ്റെ മനസ്സിലുള്ള. ഈ ഓഡിറ്റോറിയം എന്ന് പറയുന്നതും അത്ര മോളിലത്തെയൊക്കെ അവർ അടച്ചിരുന്നു, ലൈറ്റൊക്കെ കയറാതെ അടയ്ക്കുകയും ഒക്കെ ചെയ്തിരുന്നു, ബ്ലാക്കൻ ചെയ്തിരുന്നു വിൻഡോസൊക്കെ. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ട്. നമ്മൾ ഷട്ടർ പകുതി പൊക്കിയിടണമെന്ന് പറഞ്ഞിട്ട് കുട്ടികൾ അത് മുഴുവൻ താഴ്ത്തി താഴ്ത്തുകയും ചെയ്തിരുന്നു. അപ്പൊ ആ ഒരു അറ്റ്മോസ്ഫിയറിൽ അങ്ങനെ ഒരു പെർഫോമൻസ് വരുമ്പോൾ ഒരു എക്സ്റ്റേണൽ പെർഫോമൻസ് കോളേജിൽ നടന്നു. അന്നേരം ഒരു അനിഷ്ട സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ശരിക്കും പ്രിൻസിപ്പലിനാണ് പ്രശ്നം.
ഡാനി, ഒറ്റ കാര്യം കൂടെ ചോദിക്കാമോ? അതായത് പാട്ട് തുടങ്ങി മൂന്നാമത്തെ പാട്ടിലാണ് പ്രിൻസിപ്പൽ കയറുന്നതും മൈക്ക് വാങ്ങുന്നതും. അതിനു മുൻപ് പറയാമായിരുന്നു, Jassie Gift ഉദ്ഘാടന സമയത്ത് അവിടെയുണ്ട്, അതിനു മുൻപ് വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം, കുട്ടികൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് എന്ന് ധരിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. ഇത്രയധികം ഈ റൂൾസ്, ഈ നിയമങ്ങൾ പാലിക്കുന്ന അധ്യാപികയാണ്, പ്രിൻസിപ്പൽ ആണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ഇതിനു മുൻപ് Jassie Giftുമായിട്ട് കൃത്യമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നടത്താമായിരുന്നു. ഇങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ നിയമമുണ്ട്, അതനുസരിച്ചേ പോകാൻ സാധിക്കൂ എന്നുള്ളത് കൃത്യമായിട്ട് പറയാമായിരുന്നില്ലേ? എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് ചോദിക്കാമോ?
ഇക്കാര്യത്തിൽ ഒരു വീണ്ടും ചോദ്യം വരുന്നത്, ഈ കാര്യങ്ങൾ Jassie Giftിനെ ഇവിടേക്ക് വേദിയിലേക്ക് എത്തുമ്പോൾ ഏതെങ്കിലും രീതിയിലൊരു കമ്മ്യൂണിക്കേഷൻസ് നടന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ ഒരു മൂന്നാമത്തെ ഒരു പാട്ടിലേക്കാണല്ലോ ഇതെല്ലാം എത്തുന്നത്. അപ്പോൾ തുടക്കത്തിൽ അദ്ദേഹത്തിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ഒരു നിയമമുണ്ട്, അല്ലെങ്കിൽ ഈ രീതിയിൽ ആണ് ആ കാര്യങ്ങൾ ഇവിടെ നടക്കേണ്ടത് എന്ന് അദ്ദേഹത്തോട് ഏതെങ്കിലും മുന്നേ പറയാനുള്ള സാവകാശം ഉണ്ടായിരുന്നു? അതോ കുട്ടികളിത്
ഇല്ല, കുട്ടികളത് പറഞ്ഞു എന്നാണ് എന്നോട് പറഞ്ഞത്. കുട്ടികൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ കുട്ടികളോട് പല പ്രാവശ്യം ചോദിച്ചു, പറഞ്ഞോ, സമ്മതിച്ചതാണ്. അത് Jassie Gift സാറ് സമ്മതിച്ചു എന്നാണ് കുട്ടികൾ എന്നോട് പറഞ്ഞത്. സാറ് മാത്രമേ പാടുള്ളൂ എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ എനിക്ക് സംശയത്തിന്റെ ആവശ്യമില്ല. വലിയൊരു സന്നാഹമായിട്ടൊന്നും അല്ല സാറ് വന്നേക്കുന്നത്. സാറിൻ്റെ കൂടെ രണ്ടുപേരുണ്ട്, മാനേജ്മെന്റ് സാറിന്റെ മാനേജറും അങ്ങനെയൊക്കെയാണെന്നാണ് ഞാൻ ഓർത്തത്. വേറെ സാറ് ഇൻസ്ട്രുമെന്റ്സ് അങ്ങനെയൊന്നും കൊണ്ടുവന്നിട്ടുമില്ല. അപ്പൊ നമുക്കങ്ങനെ വിചാരിക്കേണ്ട ഒരു കാര്യവുമില്ല.
ശരി, നന്ദി ഡാനി.
ധന്യ, ഇതിൽ
നമ്മളോടൊപ്പം അതിഥികൾ കൂടി ചേരുന്നുണ്ട്.